ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ S S L C Christmas എക്സാമിൻ്റെ പോർഷൻസ് ആണ് നോക്കുന്നത്. അതുപോലെ തന്നെ ഓരോ സബ്ജക്റ്റും എങ്ങനെ പഠിക്കുക എന്നുള്ളതും ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഞാൻ ജസ്റ്റ് ഒരു പ്ലാൻ പറഞ്ഞിരുന്നുണ്ട്, ഡെയിലി എങ്ങനെ പഠിച്ചാൽ നമുക്ക് ഏകദേശമൊക്കെ നോക്കിയാക്കാൻ പറ്റുന്നുള്ളത്. പിന്നെ മെയിനായിട്ട് ഇരുപത്തഞ്ച് ദിവസമാണ് നമ്മുടെ മുമ്പിലുള്ളത്. അപ്പോൾ ഈ ദിവസത്തിൽ നമ്മൾ കുറച്ചൊന്ന് എഫേർട്ട് ഇടുകയാണെങ്കിൽ നമുക്ക് പറ്റും. സോ എന്തായാലും എല്ലാവരും പറ്റുന്നത്ര ടൈം പഠിക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഓരോ സബ്ജക്റ്റ് എങ്ങനെയാണ് പഠിക്കേണ്ടതെന്നൊക്കെ ഉള്ളത് നോക്കാം. എല്ലാ സബ്ജക്റ്റിനും ഫസ്റ്റ് കോമൺ ആയിട്ട് പറഞ്ഞുതരാനുള്ളത്, നിങ്ങൾ ഓണം എക്സാമിൻ്റെ ചാപ്റ്റേഴ്സ് ഉണ്ടല്ലോ, എല്ലാ സബ്ജക്റ്റിലും ഓണം എക്സാമിന് ഒരു പ്രത്യേക ചാപ്റ്റേഴ്സ് വന്നിട്ടുണ്ടാവും. ആ ചാപ്റ്റേഴ്സ് കൂടാതെയുള്ള ബാക്കി ചാപ്റ്റേഴ്സിന് വേണം നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുക്കാൻ. ഇപ്പോൾ മാത്സിലാണെങ്കിൽ ഓണത്തിന് സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻസ് വരെ എങ്ങോ വന്നിട്ടുണ്ട്. സോ അത് കഴിഞ്ഞിട്ടുള്ള ചാപ്റ്റേഴ്സ് വേണം നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, കാരണം ഓണം എക്സാമിൻ്റെ ഭാഗത്ത് നിന്ന് അത്രയും ക്വസ്റ്റ്യൻസ് ക്രിസ്മസ് എക്സാമിന് വരില്ല. എന്ന് വെച്ചിട്ട് അത് പൂർണ്ണമായിട്ട് അവോയ്ഡ് ചെയ്യണ്ട, അത് നമുക്ക് എങ്ങനെ പഠിക്കാന്നുള്ളത് പറഞ്ഞുതരാം. പിന്നെ നമ്മൾ എല്ലാ വിഷയത്തിലെയും ലാസ്റ്റ് ചാപ്റ്റർ ഉണ്ടാവുമല്ലോ, ഈ ലാസ്റ്റ് പേര് എഴുതിയിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ ക്രിസ്മസ് എക്സാമിൻ്റെ ലാസ്റ്റ് ചാപ്റ്റർ, ആ ചാപ്റ്റർ നിങ്ങളൊരു കുറച്ച് കഴിഞ്ഞിട്ട് പഠിച്ചാൽ മതി. ഇപ്പോൾ പഠിക്കാൻ തുടങ്ങണമെന്നില്ല, കാരണം കൂടുതൽ ടൈമിലും ആ ചാപ്റ്ററിൻ്റെ പകുതിയൊക്കെ വരുള്ളൂ, ഇനി ചിലപ്പോൾ മാത്രമേ ഫുള്ള് വരുള്ളൂ. സോ നിങ്ങൾ ആ ചാപ്റ്ററിന് ഇപ്പം തന്നെ പ്രയോറിറ്റി കൊടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പം നമുക്ക് ബാക്കിയുള്ള ചാപ്റ്റേഴ്സ് പഠിക്കാം, എന്നിട്ട് ലാസ്റ്റിൽ മാത്രം നിങ്ങൾ ആ ഒരു ചാപ്റ്റർ പഠിച്ചാൽ മതി. അപ്പോൾ നമുക്ക് എന്തായാലും ഓരോ സബ്ജക്റ്റ് എങ്ങനെയാണ് പഠിക്കേണ്ടത്, എങ്ങനെയാണ് വെയിറ്റേജ് വരുന്നതെന്നൊക്കെ ഉള്ളത് നോക്കാം. ഫസ്റ്റ് മാത്സ് വെച്ചിട്ട് തുടങ്ങാം. അപ്പോൾ മാത്സിലാണെങ്കിൽ പതിനൊന്ന് ചാപ്റ്റർ ഉണ്ട്. ഇതിൽ തന്നെ ഓണം എക്സാമിൻ്റെ ചാപ്റ്റേഴ്സ് ഒഴിവാക്കുകയാണെങ്കിൽ പിന്നീട് ഒരു ആറ് ചാപ്റ്ററാണ് ഉള്ളത്. ഈ ആറ് ചാപ്റ്ററിൽ ഞാൻ പറഞ്ഞ പോലെയാണെങ്കിൽ നമ്മൾ ലാസ്റ്റത്തെ ചാപ്റ്റർ ഇപ്പം വലിയ പ്രയോറിറ്റി കൊടുക്കണ്ട, അത് കൂടാതെ ഈ അഞ്ച് ചാപ്റ്റേഴ്സ് വേണം നമ്മളിപ്പോൾ പഠിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, എങ്ങനെ മാത്സ് പഠിക്കണം എന്നുള്ളത് ചോദിച്ചാൽ നിങ്ങൾ ഫസ്റ്റ് ഓരോ ചാപ്റ്ററിൻ്റെയും കൺസെപ്റ്റ് പഠിക്കാം. കൺസെപ്റ്റ് പഠിക്കാന്ന് പറയുമ്പം ജസ്റ്റ് ഒരു എന്താ പറയുക ഇക്വേഷൻസ് ഒക്കെ ബൈ ഹാർട്ട് ചെയ്തിട്ട് പോയാൽ പോരാ, ഓരോ ക്വസ്റ്റ്യൻസ് എങ്ങനെ ചെയ്യുന്നുള്ള ഐഡിയ ഉണ്ടായിരിക്കണം. ഇപ്പോൾ ട്രിഗണോമെട്രി ഒക്കെ ആണെങ്കിൽ ആംഗിൾ ഓഫ് എലിവേഷൻ എന്താണ്, ആംഗിൾ ഓഫ് ഡിപ്രഷൻ എന്താണ് ഒക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. പിന്നെ സൈന്, കോസ്, ടാൻ ഒക്കെ അറിയണം. സോ അതുകൊണ്ട് നിങ്ങൾ ഒരു ചാപ്റ്ററിൻ്റെ കൺസെപ്റ്റ് എന്ന് പറയുമ്പം നിങ്ങൾ ജസ്റ്റ് ആ ചാപ്റ്ററിൻ്റെ വൺ ഷോട്ട് എടുത്തിട്ട് കൺസെപ്റ്റ് ക്ലിയർ ആവുന്ന രീതിയിൽ പഠിക്കുക. പിന്നെ അതിൽ തരുന്ന ക്വസ്റ്റ്യൻസ് ചെയ്യാൻ പറ്റുന്നുണ്ടോയെന്നും കൂടി നോക്കുക. വൺ ഷോട്ടിൽ ചെയ്യുമ്പോഴാണെങ്കിലും കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ അവർ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടാവും. സോ ആ ക്വസ്റ്റ്യൻസ് ഒക്കെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. അപ്പം എൻ്റെ ചാനലിലാണെങ്കിലും ഞാൻ മാത്സിൻ്റെ ഒരുപാട് ചാപ്റ്റേഴ്സ് ഇപ്പോൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഇനിയും ഒരു മൂന്നോ നാലോ ചാപ്റ്റേഴ്സ് അപ്ലോഡ് ചെയ്യാനുണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ അതും കൂടെ ഞാൻ പെട്ടെന്ന് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് വന്ന കാരണമാണ് വീഡിയോസ് ലാഗ് ആയത്.
അപ്പോൾ എന്തായാലും നിങ്ങൾ എന്ത് ചെയ്യുക, എൻ്റെ ചാ എൻ്റെ ചാനൽ കാണുകയാണെങ്കിൽ അങ്ങനെ കണ്ടോളൂ. ഞാൻ ഓരോ ചാപ്റ്ററിൻ്റെയും കൺസെപ്റ്റും അതിൽ കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ഉൾപ്പെടുത്തിയിട്ട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ നിങ്ങൾ കൺസെപ്റ്റ് പഠിക്കുക, അതോടൊപ്പം ഓരോ ക്വസ്റ്റ്യൻസ് എങ്ങനെ ചെയ്യണം എന്നുള്ളൊരു ജസ്റ്റ് ഒരു ഐഡിയ ഉണ്ടാക്കി വെക്കുക. അതിനുശേഷം നിങ്ങൾ കൂടുതൽ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക. മാത്സിൻ്റെ കാര്യത്തിൽ നിങ്ങളൊരു twenty five percentage time concept പഠിക്കുന്നതിന് വേണ്ടി എടുക്കുകയാണെങ്കിൽ ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഓഫ് ടൈമും നിങ്ങൾ ക്വസ്റ്റ്യൻ ചെയ്യുന്നതിന് വേണം ടൈം കൊടുക്കാൻ വേണ്ടിയിട്ട്. കാരണം എത്രത്തോളം നമ്മൾ ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ചെയ്യുന്നോ അത്രത്തോളം നമുക്ക് മാത്സ് ഈസി ആവുന്നുള്ളതാണ്. ഓക്കെ, ഇതൊക്കെ ഞാൻ ഫൈനൽ എക്സാമിൻ്റെ ടൈമിൽ എക്സ്പീരിയൻസ് ചെയ്തൊരു കാര്യമാണ്. നിങ്ങൾ എത്ര ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുന്നോ അത്രയും അടിപൊളിയായിരിക്കും. സോ അതുകൊണ്ട് ടെക്സ്റ്റ് ബുക്കിൽ ഉള്ള ക്വസ്റ്റ്യൻസാണ് മെയിനായിട്ട് ഫോക്കസ് ചെയ്യേണ്ടത്. അത് കൂടാതെ നിങ്ങൾക്കൊരു ഗൈഡ് കിട്ടുകയാണെങ്കിൽ നന്നായിരിക്കും. അതല്ലെങ്കിൽ നമ്മുടെ മിസ് സ്കൂളിൽ ടീച്ചേഴ്സ് തരുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, അതൊക്കെ പ്രാക്ടീസ് ചെയ്യുക. പിന്നെ ഗൈഡ് കയ്യിലുണ്ടെങ്കിൽ എപ്പോഴും നല്ലതാണ്. നമുക്ക് അതിലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്യുകയാണെങ്കിൽ എക്സാം ഓറിയൻറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും. പക്ഷെ വാങ്ങുമ്പം ഒരു അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഗൈഡ് വാങ്ങാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അത് എല്ലാ സബ്ജക്റ്റിനും നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ അതല്ലെങ്കിൽ ഇപ്പോൾ ഗൂഗിളിൽ നിന്നാണെങ്കിലും നമുക്ക് ക്വസ്റ്റ്യൻസ് ഒക്കെ കിട്ടും. പിന്നെ ഗൂഗിളിലാണെങ്കിൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ് കൂടുതൽ ഉണ്ടാവുക. പക്ഷെ ഇപ്പോഴാണെങ്കിലും ഒരുപാട് ചാപ്റ്റേഴ്സ് പ്രീവിയസ് ഇയറിലുള്ളത് പോലെ ഉണ്ട്. സോ അതുകൊണ്ട് നിങ്ങൾക്ക് അതും യൂസ് ചെയ്യാം. അപ്പം അങ്ങനെ നിങ്ങൾക്ക് പറ്റുന്ന പോലെയൊക്കെ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാം. ഓക്കെ, ഇനി അപ്പോൾ ഇങ്ങനെയാണ് മാത്സ് പഠിക്കേണ്ടത്. നമ്മളൊരു twenty five percentage of time concept പഠിക്കാനും പിന്നീടുള്ളൊരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഓഫ് ടൈമും ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ചെയ്യുന്നതെല്ലാം കൊടുക്കുക. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ചെയ്യാനിരുന്നാൽ നമുക്ക് പെട്ടെന്നൊന്നും കിട്ടൂല. ഫസ്റ്റൊക്കെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നും. സോ അതുകൊണ്ട് നമ്മൾ അപ്പം തന്നെ ക്വിറ്റ് ചെയ്യും. പക്ഷെ അങ്ങനെ ചെയ്യരുത്. നിങ്ങൾ കുറച്ചൊന്ന് അതിനൊന്ന് എഫേർട്ട് ഇട്ട് നോക്കുകയാണെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ആ ഒരു ഫ്ലോ കിട്ടും, പിന്നെ നിങ്ങൾക്കത് ഈസി ആയിക്കോളും. സോ നിങ്ങൾ ആ ഒരു ഫ്ലോ കിട്ടുന്നത് വരെയെങ്കിലും ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ചെയ്യൽ തുടരുക. ഓക്കെ, അങ്ങനെ ചെയ്താൽ മാത്രമേ നമുക്ക് മാത്സിൽ മാസ്റ്റർ ചെയ്യാൻ പറ്റുള്ളൂ. സോ അതുകൊണ്ട് അങ്ങനെ പഠിക്കാം. ഞാൻ ഈ പറഞ്ഞിട്ടുള്ള ചാപ്റ്റേഴ്സിന് വേണം നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുക്കാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ് ഫിസിക്സ്, ഫിസിക്സിൽ അഞ്ച് ചാപ്റ്റേഴ്സാണുള്ളത്. അപ്പം അതിൽ തന്നെ ഓണം എക്സാമിൻ്റെ ചാപ്റ്റേഴ്സിന് നമ്മൾ കുറച്ച് പ്രയോറിറ്റി കൊടുത്താൽ മതി. ഈ ചാപ്റ്റേഴ്സാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കേണ്ടത്. ഇതിൽ തന്നെ ലാസ്റ്റ് ചാപ്റ്റർ നമ്മളിപ്പോൾ പഠിക്കേണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് പഠിച്ചാൽ മതി. അപ്പോൾ നിങ്ങൾ മെയിനായിട്ട് ഈ മൂന്ന് ചാപ്റ്റേഴ്സാണ് ഈ ടൈമിൽ പഠിക്കേണ്ടത്. അതുപോലെ തന്നെ ഫിസിക്സ് എങ്ങനെ പഠിക്കണം എന്ന് ചോദിച്ചാൽ ഫിസിക്സിൽ കൺസെപ്റ്റ് മനസ്സിലാക്കുക എന്നുള്ളത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ അതുകൊണ്ട് നിങ്ങൾ കൺസെപ്റ്റ് മനസ്സിലാക്കാൻ വേണ്ടി ഒരുപാട് ടൈം എടുക്കുക. ഓക്കെ, ടൈം എടുത്ത് തന്നെ മനസ്സിലാക്കുക. മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുന്നതിലേക്ക് കടക്കുക. കൺസെപ്റ്റ് മനസ്സിലാവാതെ ക്വസ്റ്റ്യൻ ചെയ്തിട്ട് കാര്യമില്ല. സോ അതുകൊണ്ട് നന്നായിട്ട് ടൈം എടുത്തിട്ട് തന്നെ കൺസെപ്റ്റ് മനസ്സിലാക്കുക, ശേഷം നമുക്ക് ക്വസ്റ്റ്യൻസ് ചെയ്യാം. ക്വസ്റ്റ്യൻസ് ഒട്ടും ചെയ്യാതിരിക്കണ്ട. കാരണം പെട്ടെന്ന് എക്സാമിനൊരു ക്വസ്റ്റ്യൻ വന്നാൽ എങ്ങനെ അതിൽ നമുക്കെല്ലാം അറിയാമെങ്കിൽ പോലും അതിലെങ്ങനെ ആൻസർ എഴുതണം എന്നുള്ളത് നമുക്ക് കിട്ടില്ല. സോ അതുകൊണ്ട് നിങ്ങൾ കുറച്ചൊക്കെ ക്വസ്റ്റ്യൻസ് ഒന്ന് പ്രാക്ടീസ് ചെയ്യുക. അങ്ങനെയാണ് നിങ്ങൾക്ക് എക്സാം കുറച്ചും കൂടെ എളുപ്പമാവും.
പിന്നെ കെമിസ്ട്രി, കെമിസ്ട്രീൻ്റെ കാര്യത്തിലാണെങ്കിലും ആറ് ചാപ്റ്ററാണുള്ളത്. ഇതിൽ തന്നെ ഈ രണ്ട് ചാപ്റ്റേഴ്സ് നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് കൊടുക്കുക, ഈ ഒരു മൂന്ന് ചാപ്റ്റേഴ്സ്. ഓക്കെ, ഈ ലാസ്റ്റത്തെ ചാപ്റ്റർ ഇപ്പം പഠിക്കേണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് പഠിക്കാൻ തുടങ്ങിയാൽ മതി. അപ്പം ഇനി ഫസ്റ്റത്തെ ചാപ്റ്റേഴ്സ് എങ്ങനെ പഠിക്കണം എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഈ ചാപ്റ്റേഴ്സാണ് നിങ്ങൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. ഈ ടൈമിൽ ഇത് പഠിക്കുക. പിന്നെ കെമിസ്ട്രീൻ്റെ കാര്യത്തിലാണെങ്കിലും ഫിസിക്സിൽ പറഞ്ഞ പോലെ കൺസെപ്റ്റ് നന്നായിട്ട് മനസ്സിലാക്കുക, ശേഷം മാത്രം ക്വസ്റ്റ്യൻ ചെയ്യുന്നതിലേക്ക് കടക്കുക. ഓക്കെ, മാത്സ് പോലെയല്ല, ഇതിൽ നമുക്ക് കൺസെപ്റ്റ് മനസ്സിലാക്കൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഒരുപാട് തിയറിയൊക്കെ ഉണ്ടാവും. സോ അതുകൊണ്ട് നിങ്ങൾ അത് പഠിച്ചതിന് ശേഷം മാത്രം ക്വസ്റ്റ്യൻ ചെയ്യുക. പിന്നെ ക്വസ്റ്റ്യൻസ് ഒട്ടും ചെയ്യാതിരിക്കരുത്. നമ്മൾ അത്യാവശ്യം ടെക്സ്റ്റ് ബുക്കിലുള്ള ക്വസ്റ്റ്യൻസ് ഫസ്റ്റ് ചെയ്യുക, ശേഷം നമുക്ക് പുറമേ നിന്നുള്ള റിസോഴ്സിൽ നിന്നൊക്കെ ആയിട്ട് ക്വസ്റ്റ്യൻസ് ചെയ്യാം. പിന്നെ ബയോളജീൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അഞ്ച് ചാപ്റ്ററാണുള്ളത്. ഇതിൽ തന്നെ ഈ ഒരു മൂന്ന് ചാപ്റ്റേഴ്സാണ് നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കേണ്ടത്. ഈ ചാപ്റ്ററും ഈ ചാപ്റ്ററും നിങ്ങളിപ്പോൾ പഠിക്കേണ്ട, അത് ഒന്ന് നമുക്ക് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. നമ്മൾ ഈ മൂന്ന് ചാപ്റ്ററിനാണ് ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. പിന്നെ അതുപോലെ ബയോളജീൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നിങ്ങൾ കൺസെപ്റ്റ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് തന്നെ നയൻറ്റി പെർസെൻറ്റേജ് ഓഫ് ടൈം കൊടുക്കുക. കാരണം നമുക്ക് ഒരുപാട് തിയറി ഉണ്ട്. സോ നമ്മൾ പെട്ടെന്ന് മറന്നു പോകുന്നൊരു സംഭവമാണ്. അതുകൊണ്ട് പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് റിവൈസ് ചെയ്തുകൊണ്ടിരിക്കുക. ഓക്കെ, പ്രത്യേകിച്ച് ബയോളജി, കാരണം ബയോളജിയിൽ ഒരുപാട് തിയറി ഉണ്ട്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് മറന്നു പോകും. സോ അതുകൊണ്ട് നിങ്ങൾ പറ്റുന്ന പോലെയൊക്കെ നിങ്ങൾ റിവൈസ് ചെയ്യാൻ ടൈം കണ്ടെത്തുക. പിന്നെ ബയോളജിയിൽ നമ്മൾ കുറച്ചൊക്കെ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നമ്മളെ ഹെൽപ്പ് ചെയ്യും. ക്വസ്റ്റ്യൻസ് ബയോളജിയിൽ ചെയ്യണം നിർബന്ധമില്ല. നിങ്ങൾ കൺസെപ്റ്റ് നന്നായിട്ട് അറിയാം, നിങ്ങൾക്ക് കോൺഫിഡൻസ് ഉണ്ട്, ക്വസ്റ്റ്യൻ വന്നാൽ മനസ്സിലാവുന്നൊക്കെ ഉള്ളത്, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ചെയ്യേണ്ട ആവശ്യമില്ല. അതല്ല ഇപ്പോൾ ഒരു ഓണം എക്സാമിനൊക്കെ കുറച്ച് ക്വസ്റ്റ്യൻ വന്നപ്പം അതെന്താ ചോദിച്ചതെന്ന് പോലും നിങ്ങൾക്ക് തിരിഞ്ഞിട്ടില്ല, അങ്ങനെയൊക്കെ ആണെങ്കിൽ നിങ്ങൾ കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ഒന്ന് കണ്ടിട്ട് തന്നെ പോവാം. ഓക്കെ, അപ്പോൾ അതാണ് ബയോളജീൻ്റെ കാര്യം. പിന്നെ നമ്മുടെ ഹിസ്റ്ററി. അപ്പം ഹിസ്റ്ററി ജോഗ്രഫിയും വരുന്ന ടൈമിലാണ് ഒരുപാട് പേർക്കും ബുദ്ധിമുട്ടുള്ളൊരു കാര്യം. കാരണം നമ്മളെല്ലാം പഠിച്ചിട്ട് അവസാനം എക്സാം ടൈം ആകുമ്പം നമുക്കൊന്നും ഒരു റിവൈസ് ചെയ്യാത്തതിൻ്റെ ഒരു പ്രശ്നം നന്നായിട്ടുണ്ടാവും. എല്ലാം കൂടി ഒരു മിക്സ് ആയ പോലെ ഒരു ഫീലായിരിക്കും. സോ അതുകൊണ്ട് ഞാൻ പറയുന്നത് നിങ്ങളിതിൽ ഇമ്പോർട്ടൻസ് നോക്കി പഠിക്കുക. അപ്പോൾ ഹിസ്റ്ററിയിലാണെങ്കിൽ ഈ ഒരു ചാപ്റ്റർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Okay, mass movement for freedom എന്ന് പറയുന്ന ചാപ്റ്റർ. പിന്നെ എല്ലാത്തിനും ഏകദേശം ഒരേ വെയിറ്റേജ് ആണ്, പക്ഷേ ഈ ചാപ്റ്റർ കുറച്ചൊന്ന് മുന്തി നിൽക്കുന്നുണ്ട്. സോ അതുകൊണ്ട് ആ ചാപ്റ്റർ ഫസ്റ്റ് പഠിക്കുക. ജോഗ്രഫിയിലാണെങ്കിൽ ഫസ്റ്റത്തെ രണ്ട് ചാപ്റ്റർ ഒഴികെയുള്ള എല്ലാ ചാപ്റ്ററിനും വെയിറ്റേജ് ഉണ്ട്. സോ നിങ്ങൾ എല്ലാ ചാപ്റ്ററും ഈ മെയിനായിട്ടുള്ള ഈ നാല് ചാപ്റ്റേഴ്സിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക, ശേഷം ഈ ചാപ്റ്റേഴ്സ് നോക്കിയാൽ മതി. ഓക്കെ, ഈ ചാപ്റ്റേഴ്സാണ് ഇമ്പോർട്ടൻറ്റ് കൊടുത്തിട്ട് പഠിക്കേണ്ടത്. ഹിസ്റ്ററി ജോഗ്രഫി എങ്ങനെ പഠിക്കാമെന്ന് ചോദിച്ചാൽ നിങ്ങൾ ബൈഹാർട്ട് ചെയ്യുക. കാരണം ബൈഹാർട്ട് ചെയ്യാതെ നമുക്ക് ഇത്രയും ചാപ്റ്റേഴ്സൊന്നും നമ്മുടെ മെമ്മറിയിൽ വെക്കാൻ കഴിയില്ല. കാരണം അതിൽ പ്രത്യേകിച്ച് കൺസെപ്റ്റ് ഒന്നും ഉണ്ടാവില്ല, ജസ്റ്റ് ഒരു എന്താ പറയുക ഹിസ്റ്ററി ആയിരിക്കും പറയുന്നത്, ഒരു സംഭവത്തിൻ്റെ ഹിസ്റ്ററി. അതല്ലെങ്കിൽ ഈ ജോഗ്രഫിയിലാണെങ്കിൽ പിന്നെയും കുറച്ച് കൺസെപ്റ്റൊക്കെ വരുന്നുണ്ട്. ഈ ക്ലൈമറ്റിൻ്റെ ചാപ്റ്ററിലൊക്കെ കുറച്ച് കൺസെപ്റ്റ് വരും. പിന്നെ എല്ലാത്തിലും തന്നെ കുറച്ച് കൺസെപ്റ്റ് ഉണ്ട്. സോ ജോഗ്രഫീൻ്റെ കാര്യത്തിൽ നമ്മൾ കൺസെപ്റ്റ് പഠിച്ചതിന് ശേഷം ബൈഹാർട്ട് ചെയ്യുക. ഹിസ്റ്ററിയിലാണെങ്കിലും നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ ആ ഒരു കഥ ഒന്ന് മനസ്സിലാക്കി വെക്കാം. ഓക്കെ, ആ കഥൻ്റെ ഒരു മൈൻഡ് മാപ്പ് മനസ്സിലുണ്ടാക്കിയതിന് ശേഷം ബൈഹാർട്ട് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് എളുപ്പമായിരിക്കും. അതല്ലാതെ വെറുതെ പാസീവായിട്ട് ഒരു അഞ്ച് പോയിന്റ്സ് ബൈഹാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെറുതെ നമ്മൾ പറഞ്ഞ് പറഞ്ഞ് പഠിച്ചിട്ട് കാര്യമില്ല, നമ്മൾ പെട്ടെന്ന് മറക്കും. സോ അതുകൊണ്ട് നിങ്ങളൊന്ന് കഥ മനസ്സിലാക്കിയതിന് ശേഷം അല്ലെങ്കിൽ അതെന്താ സംഭവം എന്നൊന്ന് ഒരു ഐഡിയ ഉണ്ടായതിന് ശേഷം മാത്രം ബൈഹാർട്ട് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഓർമ്മയിൽ നിൽക്കുള്ളൂ. പിന്നെ ഹിസ്റ്ററി ജോഗ്രഫി ആണെങ്കിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് റിവൈസ് ചെയ്തുകൊണ്ടിരിക്കുക, കാരണം ഒരുപാടുള്ളത് കൊണ്ട് നമുക്ക് പെട്ടെന്ന് മറന്നു പോകും. സോ അതുകൊണ്ട് നമുക്ക് പറ്റുമ്പോഴൊക്കെ ഒന്ന് റിവൈസ് ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ ഹിസ്റ്ററിയിലും ജോഗ്രഫിയിലാണെങ്കിലും കുറച്ചൊക്കെ ക്വസ്റ്റ്യൻസ് ചെയ്യുന്നത് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. അതായത് ഇപ്പം ഒരു എസ് എ ക്വസ്റ്റ്യൻ വന്നാൽ എത്ര എഴുതണം, അതുപോലെ ഒരു മൂന്ന് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ വന്നാൽ എത്ര എഴുതണം എന്നൊക്കെയുള്ളൊരു ഐഡിയ ഉണ്ടായിരിക്കണം. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ക്വസ്റ്റ്യൻസ് ഒക്കെ നോക്കിയിട്ട് പോവുകയാണെങ്കിൽ എന്താ പറയുക, നിങ്ങൾക്ക് എക്സാമിന് ക്വസ്റ്റ്യൻ വരുന്ന ടൈമിൽ പെട്ടെന്ന് അതിന് ആൻസർ ചെയ്യാനുള്ളൊരു ഐഡിയ മനസ്സിൽ വരും. അതല്ലാതെ ഇപ്പോൾ നമുക്ക് ജസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു, അപ്പോൾ നമ്മൾ ചിന്തിക്കും അതിന് ആ പോയിന്റ് എഴുതണോ അല്ല ഈ പോയിന്റ് എഴുതണോ, അങ്ങനെ നമ്മൾ ചിന്തിക്കും. അപ്പോൾ അത് വേണ്ട, നിങ്ങൾക്ക് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചാൽ എന്ത് ആൻസർ ചെയ്യണം എന്നുള്ളൊരു ഐഡിയ ഉണ്ടായിരിക്കണം. സോ അതുകൊണ്ട് അങ്ങനെ പഠിച്ചിട്ട് പോവാം. ഇപ്പോൾ യൂട്യൂബിലൊക്കെ ആണെങ്കിൽ നല്ല അടിപൊളി അടിപൊളി ക്ലാസ്സുകളാണ് വരുന്നത് അല്ലേ. ഒരു ടോപ്പിക്കിൽ ഇങ്ങനെ പഠിക്കണം ഒരു ഐഡിയ ഒക്കെ ഉണ്ടാക്കി പഠിപ്പിച്ചിരുന്നുണ്ട്. സോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ക്ലാസ്സൊക്കെ കേൾക്കാം കേട്ടോ. അതിനെ അതല്ല നിങ്ങളുടെ ട്യൂഷനിൽ നന്നായിട്ട് എടുക്കുന്നുണ്ടെങ്കിൽ അത് മതി, ഏതൊരു ക്ലാസ് കേട്ടാലും മതി. പക്ഷെ നിങ്ങൾക്ക് നല്ലൊരു മൻ മനസ്സിലാവണം ആ ചാപ്റ്റർ എന്താണെന്നൊക്കെ ഉള്ളത് നന്നായിട്ട് മനസ്സിലായിരിക്കണം. അങ്ങനെയാണെങ്കിലാണ് നമ്മുടെ ഓർമ്മയിൽ നിൽക്കുന്നത്. ഓക്കെ, പിന്നെ വെറും വെറും റിവൈസ് ചെയ്തുകൊണ്ടിരിക്കുക, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഹിസ്റ്ററീൻ്റെയും ജോഗ്രഫീൻ്റെയും കാര്യത്തിൽ പറയാനുള്ളത്. ഇനി ഞാൻ പറഞ്ഞ പോലെ ഓൺ എക്സാമിൻ്റെ ചാപ്റ്റേഴ്സിന് ഇപ്പോൾ വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കണ്ട. ഈ ഇത്രയും ചാപ്റ്റേഴ്സാണ് നമ്മൾ കൂടുതൽ പ്രയോറിറ്റി കൊടുത്ത് പഠിക്കേണ്ടത്. മനസ്സിലായല്ലോ? പിന്നെ അടുത്തത് ലാംഗ്വേജ് സബ്ജക്റ്റുകളാണ്. അപ്പോൾ ലാംഗ്വേജ് സബ്ജക്റ്റുകൾ നമ്മൾ എക്സാം ടൈം ആകുമ്പോഴായിരിക്കും പഠിക്കുക, അതെല്ലാവരും അങ്ങനെയാണ്. പക്ഷെ ഞാൻ പറയുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ചാപ്റ്റേഴ്സ് ഉണ്ട് അല്ലേ. ഇംഗ്ലീഷിനാണെങ്കിൽ ആദ്യത്തെ നാല് യൂണിറ്റും, നാല് യൂണിറ്റ് ഇല്ല, നാലാമത്തെ യൂണിറ്റിൽ രണ്ട് ചാപ്റ്റേഴ്സ് ആ രീതിയിലുണ്ട്. മലയാളത്തിന് പതിനാറ് ചാപ്റ്റേഴ്സ്, മലയാളം സെക്കൻഡിന് പന്ത്രണ്ട്, ഹിന്ദിക്കും ഒരു അഞ്ച് പോയിൻറ്റ് ഒന്നുണ്ട്, അറബിക്കിന് നാല് യൂണിറ്റ് ഒക്കെ ഉണ്ട്. അപ്പം നമ്മൾ എക്സാമിൻ്റെ തലേന്ന് മാത്രം പഠിക്കാനിരുന്നാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. സോ നിങ്ങൾ ഇപ്പം നിങ്ങൾക്ക് ഇന്ന് വലിയൊരു എനർജി ഇല്ലാത്തൊരു ഡേ ആണെങ്കിൽ നിങ്ങൾ ആ ദിവസം ലാംഗ്വേജ് പഠിക്കുക. കാരണം ലാംഗ്വേജ് പഠിക്കാൻ അത്ര എഫേർട്ടൊന്നും ആവശ്യമില്ല. പിന്നെ നമുക്ക് മലയാളമൊക്കെ പഠിക്കുമ്പം ചില ചാപ്റ്റേഴ്സൊക്കെ ഉറക്കം വരുന്ന ടൈപ്പ് ചാപ്റ്റേഴ്സ് ആയിരിക്കും. പക്ഷെ നിങ്ങൾ കുറച്ച് എഫേർട്ട് ഇട്ടാലേ പറ്റുള്ളൂ. സോ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, കുറച്ച് ടയേർഡായിട്ടുള്ള ടൈമിൽ അല്ലെങ്കിൽ എനിക്ക് ഈ ടൈമിൽ വലിയ കൺസെപ്റ്റൊന്നും തലയിൽ കയറൂല അങ്ങനെ തോന്നുന്ന ടൈമിൽ ലാംഗ്വേജ് പഠിക്കുക.
പിന്നെ ഇംഗ്ലീഷിൻ്റെ കാര്യത്തിൽ ടിപ്സ് പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഡിസ്കോഴ്സസ് നന്നായിട്ട് പഠിച്ചിരിക്കുക. പിന്നെ ചാപ്റ്റേഴ്സ് നല്ല അറിവുണ്ടായിരിക്കുക. ചാപ്റ്റേഴ്സ് ഇപ്പം നിങ്ങൾക്ക് ഫുള്ളായിട്ട് വായിക്കാൻ ടൈമില്ലെങ്കിൽ ജസ്റ്റ് സമ്മറി എങ്കിലും പഠിച്ചു വെക്കുക. എന്നിട്ട് അതെങ്ങനെ ഒന്ന് എഴുതിയെടുക്കണം എന്നുള്ളൊരു ഐഡിയ ഉണ്ടാക്കി വെച്ചിട്ട് പോവുക. അപ്പം ഓരോ ചാപ്റ്റേഴ്സിൻ്റെയും സമ്മറിയും ഡിസ്കോഴ്സസും പഠിച്ചാൽ ഇംഗ്ലീഷ് ഓക്കെയാണ്. പിന്നെ കുറച്ച് ഗ്രാമറും നമ്മൾ സ്കൂളിൽ നിന്ന് കേട്ടിട്ടുണ്ടെങ്കിൽ പോലും നമ്മൾ എക്സാമൊക്കെ എടുക്കുന്ന ടൈമിൽ മറന്നു പോകാൻ ചാൻസ് ഉണ്ട്. സോ അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, അത് പ്രത്യേകിച്ച് നമ്മുടെ കവിതകൾ, കഥകൾ നമ്മൾ പെട്ടെന്ന് മറക്കില്ല അല്ലേ. സാധാരണ ഒരു ജീവിത കഥ പോലെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കഥയാണെങ്കിൽ നമ്മളത് പെട്ടെന്ന് മറക്കില്ല. പക്ഷെ ഒരു എന്തൊക്കെയോ വരികളുള്ള കവിതയൊക്കെ ആണെങ്കിൽ നമ്മൾ പെട്ടെന്ന് മറക്കും. സോ അങ്ങനത്തെ കവിതകളൊക്കെ നിങ്ങൾ ക്ലാസ്സസ് കേൾക്കുക, യൂട്യൂബിൽ ഉണ്ട്. ഞാൻ കാണാറുണ്ടായിരുന്നത് ഷീബ ടീച്ചർ എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. പച്ചമരത്തേണൽ ലേൺ ബൈ ഷീബ ടീച്ചർ, അങ്ങനെ എന്തോണ് ചാനലിൻ്റെ പേര്. നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഷീബ ടീച്ചറുടെ ക്ലാസ് വളരെ അടിപൊളിയാണ്, എനിക്കിഷ്ടമാണ്. നിങ്ങൾക്ക് കേട്ട് നോക്കിയിട്ട് അഭിപ്രായം പറയാം. പിന്നെ സ്കൂളിൽ തന്നെ കേൾക്കാൻ പറ്റുവാണെങ്കിൽ അത്രയും നല്ലതാണ്. അങ്ങനെ പഠിക്കുന്നവരും ഉണ്ട്, അത് വളരെ നല്ലതാണ്, നമ്മളെ ഹെൽപ്പ് ചെയ്യും. പിന്നെ നമുക്ക് വീട്ടിലെത്തിയിട്ട് ഈ ലാംഗ്വേജ് പഠിക്കാനായിട്ട് ഇരിക്കേണ്ടി വരില്ല, ബാക്കിയുള്ള ചാപ്റ്റേഴ്സ് പഠിക്കാൻ പറ്റും. സോ സ്കൂളിൽ നിന്ന് കേൾക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. പിന്നെ നമ്മൾ എന്തായാലും മറന്നു പോകും, അങ്ങനത്തെ ടൈമിൽ നമ്മളിങ്ങനത്തെ ക്ലാസ്സുകളൊക്കെ കണ്ട് പഠിക്കാം. അതാണ് മലയാളത്തിൻ്റെ കാര്യത്തിൽ പറയാനുള്ളത്. ഒരുപാട് പേർക്കും ബുദ്ധിമുട്ടുള്ളൊരു ലാംഗ്വേജ് ആണ്. സോ അതുകൊണ്ട് ഞാൻ പറഞ്ഞ് പറഞ്ഞു തരുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഫസ്റ്റ് ഹിന്ദി അക്ഷരം പോലും അറിയാത്തവരുണ്ടാവാം. പിന്നെ നിങ്ങൾക്ക് ഇപ്പോൾ അറിയില്ലെങ്കിൽ പോലും പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഫസ്റ്റ് ഹിന്ദീൻ്റെ അക്ഷരം പഠിക്കുക. കാരണം ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഹിന്ദീൻ്റെ അക്ഷരം പഠിച്ചാൽ തന്നെ നമുക്ക് ഹിന്ദിയിൽ ഒരുപാട് കോൺഫിഡൻസ് കിട്ടും. സോ അതുകൊണ്ട് നിങ്ങൾ അക്ഷരങ്ങൾ പഠിക്കുക കേട്ടോ, നന്നായിട്ട് ഓരോ അക്ഷരം മനസ്സിലാക്കി വെക്കുക. പിന്നെ ഓരോ കഥയും നിങ്ങൾ വെറും വെറും കേട്ടോണ്ടിരിക്കുക. കാരണം ഹിന്ദീൻ്റെ നമ്മൾ എത്ര തന്നെ അക്ഷരം പഠിച്ചു എന്ന് പറഞ്ഞാലും നമുക്കൊരു ചാപ്റ്ററിൻ്റെ കഥ ഓർത്തിരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പം നമുക്കത് മലയാളത്തിൽ ഓർത്തിരിക്കാൻ പറ്റുമെങ്കിലും ആ ഹിന്ദി വേർഡ്സിൽ തന്നെ ഓർത്തിരിക്കുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. സോ അതുകൊണ്ട് നിങ്ങളൊരു റിപ്പീറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് ടഫുള്ള ലാംഗ്വേജ് വെറും വെറും ഇങ്ങനെ കേട്ടോണ്ടിരിക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ആ ചാപ്റ്ററിലുള്ള ഓരോ വേർഡ്സും ബൈ ഹാർട്ടായിട്ട് വരും. ഇതെനിക്ക് എക്സ്പീരിയൻസ് ആയത് ഞാൻ ടെൻത്തിൽ പഠിക്കുമ്പം ഗംഗീൻ്റെ ഒരു ചാപ്റ്റർ ഉണ്ടായിരുന്നു. ആ ചാപ്റ്റർ ഞാൻ വെറും വെറും കേൾക്കുന്ന ഒരു ചാപ്റ്റർ ആയിരുന്നു. അതുപോലെ തന്നെ എനിക്ക് ആ ഒരു ചാപ്റ്റർ പിന്നീട് ഇഷ്ടമാവുകയും ചെയ്തു. അത് വളരെ എളുപ്പമായിട്ട് ഫീൽ ചെയ്തു. അതുപോലെ ബീർബഹുത്തി, പിന്നെ അതുപോലെ തന്നെ ചാർലി ചാപ്ലിൻ്റെ ചാപ്റ്റർ, ഇതൊക്കെ ഞാൻ വെറും വെറും കേൾക്കുകയും അതുപോലെ തന്നെ ബൈഹാർട്ടാവുകയും ചെയ്തിട്ടുള്ള കുറച്ച് ചാപ്റ്റേഴ്സാണ്. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചാപ്റ്റേഴ്സ് ഉണ്ടാവുമല്ലോ, ചില ചാപ്റ്റേഴ്സിൻ്റെ കഥ നമുക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. സോ ആ ചാപ്റ്റേഴ്സ് എങ്കിലും നിങ്ങൾ നന്നായിട്ട് കഥ വീണ്ടും വീണ്ടും കേട്ട് ആ ഹിന്ദി വേർഡ്സിൽ തന്നെ അത് ബൈഹാർട്ടാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി ബൈഹാർട്ട് ചെയ്യാന്ന് പറയുമ്പം അതിലെ ഇമ്പോർട്ടൻറ്റ് ഇൻസിഡൻസ് മാത്രം ബൈഹാർട്ട് ചെയ്യുക. പിന്നെ കഥ ജസ്റ്റ് ഒന്ന് മനസ്സിലുണ്ടായിരിക്കുക, എന്താണ് അതിൽ സംഭവിക്കുന്നതെന്നുള്ളത്. പിന്നെ ഈ അക്ഷരങ്ങളും കൂടി അറിയുമെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം കുറച്ചൊക്കെ ഒന്ന് എഴുതാൻ പറ്റും. പിന്നെ ഹിന്ദിയിലൊന്നും അധികം മാർക്ക് കുറക്കൂല. സോ അതുകൊണ്ട് നിങ്ങൾക്ക് പറ്റുന്നത്ര എഫേർട്ട് നിങ്ങൾ ഇടുകയാണെങ്കിൽ നിങ്ങൾക്ക് അത്രയും മാർക്ക് ഉണ്ടാവും. മാർക്ക് കുറയുന്ന ഒരു സബ്ജക്റ്റ് അല്ല ഹിന്ദി. ഓക്കെ, പഠിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടും.
പിന്നെ ഡിസ്കോഴ്സസും പഠിച്ചു വെക്കാം കേട്ടോ. ലെറ്റർ, അതുപോലെ എന്താണ് പട്കഥ ഒക്കെ എങ്ങനെ എഴുതുക, പട്കഥ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെ എഴുതണം എന്നുള്ള ഒരു ഫോർമാറ്റും കൂടെ പഠിച്ച് ബൈ ഹാർട്ട് ചെയ്തിട്ട് പോവാം. അറബിക്ക് എൻ്റെ ഒരു ലാംഗ്വേജ് ആയിരുന്നില്ല, ഞാൻ അറബിക്ക് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് എനിക്ക് അറബിക്കിനെ കുറിച്ചിട്ട് എന്താ പറഞ്ഞു തരേണ്ടതെന്ന് അറിയില്ല. അറബിക്കിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് യൂണിറ്റാണ് ഉള്ളത്. അപ്പോൾ ഈ അറബിക്കും ഇങ്ങനെ തന്നെ ആയിരിക്കും അല്ലേ, എനിക്കറിയില്ല കേട്ടോ അതിനെ പറ്റിയിട്ട്. അപ്പം അതുകൊണ്ടാണ്. അപ്പം നമ്മൾ ഓരോ സബ്ജക്റ്റും എങ്ങനെയാണ് പഠിക്കുന്നതെന്ന് നോക്കി. ഇനി നമുക്ക് ഡെയിലി എങ്ങനെ പഠിക്കാമെന്നുള്ള ഒരു ചെറിയൊരു പ്ലാൻ പറഞ്ഞുതരാം. ഞാൻ കൃത്യമായിട്ടൊരു പ്ലാൻ പറയുന്നില്ല, കാരണം എനിക്കറിയാം കൂടുതൽ പേർക്കും ട്യൂഷൻ ഉണ്ടാവും, അതല്ലെങ്കിൽ സ്കൂൾ കഴിഞ്ഞ് വേറെ എന്തിനെങ്കിലും പോവുമായിരിക്കും. സോ അപ്പോൾ നമുക്ക് അത്രയും എന്താ പറയുക ക്ലിയർ ആയിട്ടുള്ളൊരു പ്ലാൻ തരാൻ കഴിയില്ല. പിന്നെ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഒരു ചെറിയ പ്ലാന് പറഞ്ഞുതരാം. അപ്പോൾ ഡെയിലി നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഡെയിലി എത്ര മണിക്കൂർ പഠിക്കുക എന്നുള്ളത് ഞാൻ പറയുന്നില്ല, കാരണം അത് ഓരോരുത്തരെയും ഡിപ്പെൻഡ് ചെയ്യും. ചിലവർക്ക് ഒരു ചാപ്റ്റർ പഠിക്കാൻ രണ്ട് മണിക്കൂർ മതി, എന്നാൽ ചിലവർക്ക് അത് മൂന്ന് മണിക്കൂർ വേണം, അങ്ങനെയൊക്കെയാണ്. സോ അത് പറയുന്നില്ല. ഡെയിലി നിങ്ങൾ ഞാൻ പറയുകയാണെങ്കിൽ ഒരു ഈസി ചാപ്റ്ററും ഒരു മീഡിയം ചാപ്റ്ററും പഠിക്കുക. ഓക്കെ, ഒരു ഈസി ചാപ്റ്ററും ഒരു മീഡിയം ചാപ്റ്ററും പഠിക്കുക. നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ, എഫേർട്ട് ഇടുമെങ്കിൽ നിങ്ങൾക്കിത് പറ്റും. ഒരു രാവിലെ കുറച്ച് നേരത്തെ എണീക്കണം. പിന്നെ സ്കൂള് വിട്ട് സ്പെഷ്യൽ ക്ലാസ്സൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഒരു ആറ് മണിയൊക്കെ ആവും വീട്ടിലെത്താൻ വേണ്ടിയിട്ട്. പിന്നെ ട്യൂഷന് പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു എണ്ണം കുറച്ച് കുറക്കാം കേട്ടോ, കാരണം ട്യൂഷന് നിങ്ങൾ കുറച്ച് പഠിക്കുമല്ലോ, അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്കൊന്ന് കുറച്ച് കുറക്കാം. അപ്പോൾ ട്യൂഷന് പോയിട്ട് വന്നിട്ട് ഫ്രഷായിട്ട് പഠിക്കാൻ പറ്റുമെങ്കിൽ എത്രത്തോളം പഠിക്കാൻ പറ്റും അത്രത്തോളം പഠിക്കുക എന്നുള്ളതാണ്. ഞാൻ ജസ്റ്റ് ഒരു ഏകദേശം പ്ലാൻ പറയുകയാണെങ്കിൽ ഒരു ദിവസം ഒരു ഈസി ചാപ്റ്ററും ഒരു മീഡിയം ചാപ്റ്ററും പഠിക്കുക. പിന്നെ നമ്മൾ ടഫായിട്ടുള്ളൊരു ചാപ്റ്റർ പഠിക്കുന്നുണ്ടെങ്കിൽ ഒരു ദിവസം ആ ഒരു ടഫ് ചാപ്റ്റർ മാത്രം പഠിക്കുക, അതിൻ്റെ കൂടെ വേറൊന്നും കൊണ്ടുവരേണ്ട ആവശ്യമില്ല. കാരണം നമുക്ക് ആ ഒരു ചാപ്റ്റർ പഠിക്കാൻ തന്നെ അത്രയും സമയം എടുക്കും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്യാം. ഇപ്പോൾ ഈസി മീഡിയം ആണെങ്കിൽ ഒരു ദിവസം രണ്ട്, ടഫായിട്ടുള്ള ചാപ്റ്റർ ആണെങ്കിൽ ഒരു ദിവസം ഒന്ന് എന്നുള്ള രീതിയിൽ പഠിക്കാം. അപ്പോൾ ഇത് ഈ പ്ലാൻ എഴുതി തരുന്ന പോലെ അത്ര സിമ്പിളല്ല, നിങ്ങൾക്ക് പറ്റുന്ന പോലെ ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് തന്നെ ഒരു ഐഡിയ ഉണ്ടാവുമല്ലോ, ഞാൻ ഈ ചാപ്റ്റർ ഇത്ര പഠിച്ചിട്ടുണ്ട്, അപ്പോൾ ഇത് ഞാനൊരു ഈസി ചാപ്റ്ററായിട്ട് എടുക്കാം, അങ്ങനെയൊക്കെ ചിന്തിക്കുന്നുണ്ടാവുമല്ലോ. സോ ആ രീതിയിൽ ഉണ്ടാക്കാം. പിന്നെ ഡെയിലി നിങ്ങൾ രാവിലെ എണീക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. കാരണം കൂടുതൽ പേർക്കും ഇപ്പം എനിക്കാണെങ്കിൽ പോലും സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ടയേർഡായിരിക്കും. സോ ആ ടൈമിൽ നമുക്ക് ഒരുപാടൊന്നും പഠിക്കാൻ പറ്റില്ല. സോ രാവിലെ എണീക്കുകയാണെങ്കിൽ നിങ്ങൾ സ്കൂളിൽ വന്നിട്ട് കുറച്ച് പഠിച്ചിട്ട് വേഗം ഉറങ്ങാം. എന്നിട്ട് രാവിലെ എണീക്കുകയാണെങ്കിൽ രാവിലെ കുറച്ച് ഹവേഴ്സ് കിട്ടുകയാണെങ്കിൽ അത് വളരെ നല്ലതാണ്. കാരണം ആ ടൈമിൽ നമ്മൾ ടയേർഡായിരിക്കില്ല. സോ നമുക്ക് നന്നായിട്ട് പഠിക്കാൻ പറ്റും. അപ്പോൾ രാവിലെ എണീക്കുന്നവരാണെങ്കിൽ അത് അത്രയും നല്ലതാണ്. രാവിലെ എണീച്ചിട്ട് നിങ്ങൾ പഠിക്കാം. ഇപ്പോൾ സ്കൂളുള്ള ദിവസമാണെങ്കിൽ ഒരു ദിവസം ഈസി മീഡിയം, പിന്നെ ടഫ് ചാപ്റ്റർ പഠിക്കുന്ന ദിവസം ഒരു ദിവസം അത് മാത്രം പഠിക്കുക. പിന്നെ സ്കൂളില്ലാത്ത ദിവസമാണെങ്കിൽ കുറച്ചധികം പഠിക്കാം കേട്ടോ. സ്കൂളില്ലാത്ത ദിവസത്തിൽ ഞാൻ പ്രത്യേകിച്ച് പ്ലാൻ പറഞ്ഞിരുന്നില്ല. നിങ്ങളുടെ ഏലിനനുസരിച്ച്, അതിപ്പോൾ നിങ്ങൾക്ക് എത്ര ടൈമിൽ എത്ര പഠിക്കാൻ പറ്റുന്നൊരു ഐഡിയ ഉണ്ടാവുമല്ലോ, അതിനനുസരിച്ച് പഠിക്കാം.
ഏകദേശം പറയുകയാണെങ്കിൽ സ്കൂളില്ലാത്ത ദിവസം നിങ്ങൾ മിനിമം ഒരു ആറോ ഏഴോ മണിക്കൂർ പഠിക്കാം. ഓക്കെ, കൂടുതൽ ഹവേഴ്സ് ഉണ്ടാവും. പക്ഷെ എനിക്കറിയാം നമ്മൾ ഹോളിഡേ ആകുമ്പം നമുക്ക് എന്തായാലും ഇപ്പോൾ ഒന്നുമില്ലെങ്കിലും നമുക്ക് ഒന്നെങ്കിലും എവിടെയെങ്കിലും പോകേണ്ടി വരും, എന്തെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ ഉണ്ടാവും. സോ അതുകൊണ്ട് അത്രയും ടൈം നമുക്ക് കിട്ടണമെന്നില്ല. സോ അതുകൊണ്ട് നിങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെ പഠിക്കാം. അപ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ ഉണ്ടാവണം ഇത്രയും ചാപ്റ്റേഴ്സ് തീർക്കണം എന്നൊക്കെ ഉള്ളത്. അതിനനുസരിച്ച് പഠിക്കാം. കൃത്യമായിട്ടൊരു പ്ലാൻ തരാൻ കഴിയില്ല, കാരണം ഓരോ സ്റ്റുഡൻസും ഓരോ രീതിയിലാണ് പഠിക്കുന്നത്, പിന്നെ ഓരോരുത്തർക്കും ഓരോ ടൈമാണ്. അതുകൊണ്ടാണ്. അപ്പോൾ ഇത്രയാണ് പറയാനുള്ളത്. പിന്നെ മെയിനായിട്ട് നമുക്ക് സ്കൂളുള്ള ദിവസങ്ങളിൽ ചാപ്റ്റർ പഠിച്ചിട്ട് ഹോളിഡേയ്സിൽ ക്വസ്റ്റ്യൻസ് ചെയ്യുക, അത് വളരെ നല്ലതാണ്. ഓക്കെ, സ്കൂളുള്ള ദിവസങ്ങളിലൊക്കെ നിങ്ങൾ ചാപ്റ്റർ പഠിക്കുക, കൺസെപ്റ്റ് മനസ്സിലാക്കുന്നതിലൊക്കെ ഇമ്പോർട്ടൻസ് കൊടുക്കുക. എന്നിട്ട് ഹോളിഡേയ്സ് വരുന്ന ടൈമിൽ ആ പഠിച്ച ചാപ്റ്ററിനൊക്കെയുള്ള ക്വസ്റ്റ്യൻസ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഹിസ്റ്ററി, ജോഗ്രഫി ഒക്കെ ആണെങ്കിൽ റിവിഷൻ ചെയ്യുക. അതൊക്കെ ഹോളിഡേയ്സിൽ ചെയ്യുക, അത് വളരെ നല്ലൊരു ഐഡിയ ആണ്. സോ അങ്ങനെ ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ശനിയാഴ്ചയും സ്പെഷ്യൽ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. സോ അങ്ങനെയുള്ള ദിവസങ്ങളിൽ നിങ്ങൾ സ്കൂളുള്ള ദിവസത്തിൽ പഠിക്കുന്ന പോലെ തന്നെ പ്ലാൻ ചെയ്യുക കേട്ടോ. ഹോളിഡേയ്സ് എന്ന് പറയുമ്പം സൺഡേ ആണ് മെയിനായിട്ട് വരിക. അപ്പോൾ സൺഡേയിൽ നിങ്ങൾ ആ വീക്കിൽ പഠിച്ച കാര്യങ്ങളൊക്കെ റിവൈസ് ചെയ്യുക. അതുപോലെ തന്നെ ഒരുപാട് ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കാം. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഞാൻ പറഞ്ഞ പോലെ ഓണം എക്സാമിൻ്റെ ചാപ്റ്റേഴ്സ്. അപ്പോൾ ഇത് ഞാൻ പറയുന്നത് ജസ്റ്റ് നമുക്ക് പഠിക്കാനുള്ള മെയിൻ ചാപ്റ്റേഴ്സ് ഉണ്ടല്ലോ, ഓണം എക്സാമിൻ്റെ അല്ലാത്ത ലാസ്റ്റത്തെ ചാപ്റ്റർ അല്ലാത്ത അതിനിടയിലുള്ള ഞാൻ പറഞ്ഞിട്ടുള്ള ചാപ്റ്റേഴ്സ്, അത് പഠിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു പ്ലാൻ പറയുന്നത്. പിന്നെ അതല്ലാതെ നമുക്കിപ്പം ഓണം എക്സാമിൻ്റെ ചാപ്റ്റേഴ്സ് ലാസ്റ്റത്തെ ചാപ്റ്ററൊക്കെ പഠിക്കാൻ ഒരു ടൈം വേണം. സോ അതിന് ഞാൻ നിങ്ങളോട് പറയുക വെച്ചാൽ ഈ വീഡിയോ കാണുന്നതിൽ എനിക്ക് തോന്നുന്നൊരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ആൾക്കാർക്കും ഓണം എക്സാമിൻ്റെ ചാപ്റ്റേഴ്സ് പഠിച്ചിട്ടുണ്ട്, പക്ഷെ ഇപ്പം മറന്നുപോയിട്ടുണ്ട്. കാരണം ഇപ്പം നമ്മൾ ഒരുപാടായിട്ട് അത് റിവൈസ് ചെയ്യാത്തതുകൊണ്ട് മറന്നുപോയിട്ടുണ്ട് എന്ന അവസ്ഥയിലാണ് ഉണ്ടാവുക. അതല്ലാതെ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ആൾക്കാരാണെങ്കിൽ ഓണം എക്സാമിന് എങ്ങനെയൊക്കെയോ പഠിച്ചിട്ട് എഴുതിയിട്ടുണ്ട്, പക്ഷെ ഇപ്പം അതൊന്നും ഓർമ്മയില്ലാത്തൊരവസ്ഥയിലായിരിക്കും. സോ ഒട്ടും ഓർമ്മയില്ലാത്തവരാണെങ്കിൽ നിങ്ങൾ ഈ ഞാൻ പറഞ്ഞിട്ടുള്ള ഇമ്പോർട്ടൻറ്റ് ചാപ്റ്റേഴ്സ് ഉണ്ടല്ലോ, അത് പഠിച്ചിട്ട് സമയമുണ്ടെങ്കിൽ മാത്രം ഓണം എക്സാമിൻ്റെ ചാപ്റ്റേഴ്സ് പഠിക്കാം. അതിന് നിങ്ങളിപ്പം അത്ര വലിയ പ്രയോറിറ്റി കൊടുക്കണ്ട. ഓക്കെ, നിങ്ങളിപ്പം പറഞ്ഞിട്ടുള്ള ഈ ഇമ്പോർട്ടൻറ്റ് ചാപ്റ്റേഴ്സൊക്കെ പഠിച്ചിട്ട് നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ ആ ചാപ്റ്റേഴ്സും കൂടെ പഠിക്കാം. പിന്നെ നിങ്ങൾ ഈ ഇമ്പോർട്ടൻറ്റ് ചാപ്റ്റേഴ്സൊക്കെ എത്ര പെട്ടെന്ന് തീർക്കുന്നോ അതിനനുസരിച്ച് നിങ്ങൾക്ക് അത് പഠിക്കാൻ ടൈം ഉണ്ടാവും. സോ അതിനനുസരിച്ച് നിങ്ങൾ പ്ലാൻ ചെയ്യുക. പിന്നെ ലാസ്റ്റത്തെ ചാപ്റ്റർ ആണെങ്കിൽ നിങ്ങളൊരു എക്സാമിൻ്റെ അടുത്തുള്ള ടൈമിലൊക്കെ പഠിച്ചാൽ മതി, ഇപ്പം നോക്കേണ്ട ആവശ്യമില്ല കേട്ടോ. എക്സാമിൻ്റെ അടുത്ത് പറയുമ്പം എക്സാം ആവാനായിട്ടുണ്ട്, പക്ഷെ ഞാൻ പറഞ്ഞത് ഇപ്പം നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുമ്പം ആ ചാപ്റ്ററൊന്നും ഇപ്പം മൈൻഡ് ചെയ്യണ്ട, അത് നമുക്ക് കുറച്ച് അങ്ങോട്ട് എത്തുമ്പം പഠിച്ചാൽ മതി. പിന്നെ ഓണം എക്സാമിൻ്റെ ചാപ്റ്റേഴ്സ് കുറച്ചൊക്കെ അറിയുന്നവരാണെങ്കിൽ നിങ്ങൾ എന്താ പറയുക, റിവിഷൻ ചെയ്യുന്നുണ്ടല്ലോ ഹോളിഡേയിൽ നമ്മൾ ബാക്കിയുള്ള ചാപ്റ്റേഴ്സ് റിവിഷൻ ചെയ്യുന്ന ടൈമിൽ ജസ്റ്റ് ഓണം എക്സാമിൻ്റെ ചാപ്റ്റേഴ്സും കൂടെ ഒന്ന് ഓർത്തെടുക്കാനോ അല്ലെങ്കിൽ ഒരു ക്ലാസ് കണ്ട് ഒന്നും കൂടെ ഒന്ന് റിവൈസ് ചെയ്യാനൊക്കെ ശ്രമിക്കാം. ഓക്കെ, നിങ്ങളുടെ ടൈം നിങ്ങൾ എത്രത്തോളം അതിന് കൊടുക്കുന്നോ അതിനനുസരിച്ചിരിക്കും ചാപ്റ്റർ തീരുമോ ഇല്ലയോ എന്നുള്ളത്.
സോ അത് ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. പിന്നെ എത്ര ഇപ്പോൾ നമുക്ക് ഏതൊരു പ്ലാൻ കേട്ടാലും നമ്മുടെ മൈൻഡിലൊരു ടെൻഷനായിരിക്കും. പ്രത്യേകിച്ച് ഒട്ടും പഠിക്കാത്ത സ്റ്റുഡൻറ്റിനാണെങ്കിൽ ഭയങ്കര ടെൻഷനായിരിക്കും അല്ലേ? ഈ ടൈമിൽ അവർ ഭയങ്കരമായിട്ട് സ്ട്രെസ് അടിക്കുന്നുണ്ടാവും. പക്ഷെ അങ്ങനെ ആവേണ്ട ആവശ്യമില്ല. കാരണം നമുക്ക് പറ്റുന്നത്ര പഠിക്കുക, എന്നിട്ട് പറ്റുന്നത്ര മാർക്ക് വാങ്ങുക, അത്രേ ഉള്ളൂ. പിന്നെ നിങ്ങൾ എഫേർട്ട് ഇടുന്നതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് മുഴുവനായിട്ടും തീർക്കാൻ പറ്റും. പക്ഷെ നിങ്ങളുടെ ഭാഗത്തുനിന്ന് നല്ലൊരു എഫേർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് പറ്റുള്ളൂ. സോ നിങ്ങളുടെ എഫേർട്ടിനനുസരിച്ചിരിക്കും നിങ്ങൾക്ക് എത്ര ചാപ്റ്റേഴ്സ് തീർക്കാൻ പറ്റും എന്നുള്ളത്. അപ്പോൾ ഇത്രയാണ് പറയാനുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ട്, ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെന്നൊക്കെ വിചാരിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.